S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
മുപ്പത് വർഷം പഴക്കമുള്ള കടങ്ങോട് ജലധാര കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണി അപകടാവസ്ഥയിൽ. നൂറ്റിയെട്ട് കുടുംബങ്ങൾ ആശങ്കയിൽ.
കടങ്ങോട് പഞ്ചായത്തിലെ നാല്, ഏഴ്, എട്ട് വാർഡുകളിലെ കുടുംബങ്ങൾക്കുള്ള ജലധാര കുടിവെള്ള പദ്ധതി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജലസംഭരണിയുടെ വശങ്ങളും സംരക്ഷണ ഭിത്തിയും കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. സംഭരണിക്ക് താഴെയുള്ള വീടുകളിലുള്ളവർ ഭീതിയിലാണ് കഴിയുന്നത്. നിലവിലെ സംഭരണി പൊളിച്ചു നീക്കി മറ്റൊരു സംഭരണി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പരിസരത്തുള്ള നൂറ്റിയെട്ട് കുടുംബങ്ങളിൽ എഴുപതിലധികം കുടുംബങ്ങൾക്കും സ്വന്തമായി കിണറില്ല. ഇവരുടെ ഏക ആശ്രയം ഈ കുടിവെള്ള പദ്ധതിയാണ്. സംഭരണിയിൽ വെള്ളമില്ലാതെ ഒരു ദിവസം പോലും കഴിച്ചുകൂടാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. മുൻപ് ജലധാര കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്ത് അധികൃതർ പതിനാറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് അധികൃതർ ഇപ്പോൾ ഒന്നും പറയുന്നില്ല എന്നും പണം അനുവദിച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ വർഷം വരൾച്ചയെ നേരിടുന്നതിന് ഓരോ ഗുണഭോക്താവും ആയിരം രൂപയെടുത്ത് ജലവിതരണ മോട്ടോർ പുരയിലേക്ക് ത്രീ ഫേസ് കണക്ഷൻ എടുത്തിരുന്നു. M P, M L A, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പ്രശ്നം പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് രൂപം നൽകുമെന്നും നാട്ടുകാർ അറിയിച്ചു.
ഞങ്ങളെ മെമ്പർ ഞങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ ജലധാര കമ്മിറ്റിയിൽ ഞങ്ങൾ മെമ്പറെ വിളിക്കാറുണ്ട്. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് തന്നെ ഫണ്ട് വെച്ചിട്ടുണ്ടെന്നാണ്. പക്ഷെ ഞങ്ങളത് വിശ്വസിച്ചു, ഞങ്ങൾ ഞങ്ങളെ മെമ്പറേനും വിശ്വസിച്ചു, പഞ്ചായത്തിനും വിശ്വസിച്ചു. ഇപ്പോഴാണ് പറയണത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫണ്ട് ഇല്ല എന്നുള്ളത്. അപ്പൊ ഇപ്പൊ വെള്ളം വെച്ചിട്ട് ഞങ്ങൾ വെള്ളം വാങ്ങി വരുന്നവരാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഒരുപാട് കുടുംബങ്ങൾ, ഞങ്ങൾക്ക് കിണറും ഇല്ല, ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടാങ്ക് ഇതാ അതീവ ഗുരുതരാവസ്ഥയിലാണ്. വിണ്ട് പൊട്ടി അതിന് വിള്ളലുകൾ സംഭവിച്ച് വെള്ളം പുറത്തേക്ക് എടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അത് ഞങ്ങൾ നിരന്തരമായിട്ട് ഭരണാധികാരികളെ അറിയിച്ചിട്ടുണ്ട്, വന്ന് നോക്കിയിട്ടുണ്ട്. ഇന്ന് വരെ ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല.
പഞ്ചായത്തില് അഞ്ചാറ് പേര് പോയി അപേക്ഷ വെച്ചു. അപ്പൊ പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞു ഫണ്ടും പാസ്സായിട്ടുണ്ട്, ഇതിന് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് പരിഹാരം കാണാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. ഞങ്ങളെ കൂടെ മെമ്പറും ഉണ്ടായിരുന്നു. ഇപ്പൊ അതാ പറയണു ഈ ഫണ്ട് പാസ്സായിട്ടില്ലാന്ന്. ഇന്ന് തൊട്ടിട്ട് കുടിവെള്ളം നിർത്തുകയാണെന്നാ പറയണേ. ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു മാർഗവും ഇല്ല. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കാണണം.
അതിലൊരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നേരം വരയ്ക്കും അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഈ അവസ്ഥയിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുമ്പോട്ട് വെള്ളം അടിച്ചിട്ട് ടാങ്കിൽ മുമ്പോട്ട് വെള്ളം അടിച്ചിട്ട് നമുക്ക് നീങ്ങാൻ കമ്മിറ്റിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും ശോചനീയ അവസ്ഥയിലാണ് ഈ ടാങ്ക് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നാളെ തൊട്ട് വെള്ളം വിട്ടു കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് വരുന്നത്. കാരണം വേറെ മാർഗങ്ങളില്ല. ഈ ടാങ്കിലേക്ക് വെള്ളം അടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ താഴത്ത് പത്ത് പതിമൂന്ന് വീടുകളുണ്ട്. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നത് പൊളി പിടിക്കേണ്ടായി കഴിഞ്ഞാൽ ഈ പതിമൂന്ന് വീടുകൾ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മോട്ടർ അടിച്ച് വെള്ളം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
News bureau, Erumapetty.